ഹായ്, ഞാൻ ഗൗരി. ഞാൻ എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഒരു ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ന്യൂസ് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് കോൾസും മെസ്സേജസും ഈവൻ പലയിടത്തും എനിക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്. സോ എനിക്ക് വ്യക്തമായിട്ട് പറയണം, എനിക്കിതുമായിട്ടൊരു യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഞാനിപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് എപ്പിസോഡ്സിലില്ലാത്തത്, എന്താണ് റീസൺ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല, ഞാനൊരു ട്രിപ്പ് പോയേക്കുമായിരുന്നു ഷിംല വരെ. ഞാൻ 20th return വന്നതേ ഉള്ളൂ. വന്ന ഉടനെ ഞാൻ റീജോയിൻ ചെയ്യുകയും ചെയ്തു. 24th വരെയുള്ള എപ്പിസോഡ്സിൽ ഞാൻ പാർട്ടുമാണ്. സോ അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ്സിൽ ഇല്ലായിരുന്നത്. ഇനി വരുന്ന ടെലികാസ്റ്റ് ചെയ്യാൻ വരുന്ന എപ്പിസോഡ്സിൽ ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാവും. ഈവൻ അവർ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാവും.
ഇന്നലെയാണ് സീരിയൽ സെറ്റിൽ വെച്ച് നടിയോട് അപമര്യാദയായി പെരുമാറിയ കേസിൽ സീരിയൽ താരങ്ങളായ ബിജു സോപാനത്തിനും SP ശ്രീകുമാറിനുമെതിരെ പോലീസ് കേസെടുത്തത്. ഈ വാർത്ത നിമിഷങ്ങൾക്കകമായിരുന്നു സോഷ്യൽ മീഡിയയിൽ പടർന്നത്. എന്നാൽ ഉപ്പും മുളകും പ്രേക്ഷകർക്ക് ഇനിയും ഈ വാർത്ത വിശ്വസിക്കാനായിട്ടില്ല. ഞങ്ങളുടെ ബാലുവും കുടുംബവുമൊന്നും അത്തരക്കാരല്ല എന്ന് തറപ്പിച്ച് പറയുകയാണ് ഉപ്പും മുളകിൻ്റെ ഒരു കൂട്ടം ആരാധകർ. നിവിൻ പോളിക്ക് സംഭവിച്ചതുപോലെ ഇതുമൊരു വ്യാജ വാർത്തയാകാനാണ് സാധ്യതയുള്ളത്. ഇവരുടെ ചിത്രങ്ങളടക്കം മാധ്യമങ്ങൾ വാർത്തയായി വന്നപ്പോൾ എന്തുകൊണ്ട് ആ പരാതിയിലെ പരാതിക്കാരിയെ കാണിക്കില്ല എന്നും ആരാധകർ ചോദിക്കുന്നു.
സോ അതാണ് സംഭവം. പിന്നെ ഈ നടിയെന്ന ഈ ന്യൂസുകളിൽ പറയുന്ന ആൾ ഞാനല്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാണ്. അനാവശ്യമായിട്ടുള്ള കോൺട്രവേഴ്സികൾ സ്പ്രെഡ് ചെയ്യാതിരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.